ജീവിക്കുന്നത്. മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്ന കുറേ വ്യക്തികളെ ഒരു ജയിലിൽ കൊണ്ടുവന്നിട്ടാ എന്ത് അവസ്ഥയാണ്? ആ അവസ്ഥയാണ് ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള ഓൾഡ് ഏജ് ഹോമിലൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ ഓൾഡ് ഏജ് ഹോംസ് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല, ഇനി എണ്ണം കൂട്ടാൻ പാടില്ല. അപ്പോൾ ഓരോ ഓൾഡ് ഏജ് ഹോമിൽ വന്നിട്ടുള്ള വ്യക്തികളുടെയും കുടുംബാംഗങ്ങളെ വിളിച്ചിരുത്തി അവർക്ക് നമ്മളൊരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അവരെയാണ് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ നമ്മൾ വന്നിട്ട് കുറെ സഹായിച്ചോ, സഹായം ചെയ്യണം, യാതൊരു സംശയമില്ല. പക്ഷെ അവർക്ക് മനസ്സമാധാനം കിട്ടുക, അവരെ കുട്ടികളും പേരക്കുട്ടികളും ഒപ്പം ഇരുന്ന് രണ്ട് വാക്ക് പറഞ്ഞ് അവരൊപ്പം ഭക്ഷണം കഴിച്ച് അവരെ തലോടി മടിയിലിരുത്തിയിട്ട് അപ്പൊ കിട്ടുന്ന ആ സന്തോഷം ഒരിക്കലും നമ്മൾ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റേ രീതിയിൽ അവർക്ക് കൊടുക്കാൻ പറ്റില്ല. ഇത് സത്യമാണ്. അപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു തുടക്കം കുറിക്കൽ കൂടി ആവണം നമ്മളുടെ ജില്ലാ പാർട്ടിയുടേത് എന്ന് ഞാൻ പറയുകയാണ്. കാരണം അങ്ങനെ ഉണ്ടെങ്കിലേ അത് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റുള്ളൂ. അല്ല നമ്മൾ ശാരീരികമായിട്ട് വന്നു ഏതെങ്കിലും ഒരു ദിവസം അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ള രീതിയിൽ അവരെ ആക്ടിവിറ്റീസിൽ നമ്മളൊരു പാർട്ടിസിപ്പൻ്റായി ചെയ്യേണ്ടത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ ബോധവൽക്കരണം നടത്തേണ്ടത്, കാരണം അവർക്ക് ബോധമില്ല, അതുകൊണ്ടാണ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ആ ബോധമുള്ള അവരുടെ കുടുംബാംഗങ്ങളുണ്ട്, അവരെ ബോധവൽക്കരണം നടത്തണം, അവരെയാണ് നടത്തേണ്ടത്. അങ്ങനത്തെ ഒരു ജനസമൂഹം കേരളത്തിൽ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയാനില്ല. നല്ല ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലിരിക്കുന്ന പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരായിട്ടുള്ളവർ, അധികമൊന്നും സംസാരിക്കാൻ ഇവിടെ സമയമില്ല. എന്നിരുന്നാലും ഈ സമയത്ത് എനിക്ക് നന്ദി പറയുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ ഒരു പേര് നിർദ്ദേശിക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചു. അതിത്ര വലിയൊരു വിജയമായിരിക്കുമെന്ന് ആ സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചതല്ല. കാരണം നമുക്കിവിടെ പരിമിതമായിട്ടുള്ള ആളെ അവർ അലൗട്ട് തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പേടിച്ചിട്ടാണ് ഗ്രൂപ്പുകൾ കൂടി സെൽവിയിലാണ് ഇന്ന് ഇവിടെ പാർട്ടിയുടെ പിന്നെ സ്ഥാപക ദിനം ആഘോഷിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ നമ്മൾ ഉദ്ദേശിച്ചതിൽ കൂടുതൽ ആൾ പങ്കെടുക്കുമോ അതല്ലെങ്കിൽ പങ്ക് പിന്നെ എത്തിച്ചേരുകയില്ലേ എന്നുള്ളൊരു ആശങ്ക നമുക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ ഒരു ആശങ്കയില്ലാതെ ഈ വിഷയം നമ്മൾ പറയുകയായിരുന്നെങ്കിൽ എത്ര പേരായിരിക്കും ഇവിടെ നമ്മളെ പാർട്ടിയോട് പിന്നെ അനുഭാവമുള്ള ആളുകൾ വരിക. കാരണം ഈ സെൽവ കെയർ ഇത് എങ്ങനെയാണ് ഇവിടെ നിലകൊണ്ടത്, അതല്ലെങ്കിൽ ഇന്നിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു നമ്മുടെ സമൂഹം നമ്മൾ ഈ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ജീവിച്ച് അവസാനം മക്കളാൽ പുറന്തള്ളപ്പെട്ട ആളുകളാണ് ഇന്നിപ്പോൾ അവിടെ അന്തേവാസികളായിട്ടുള്ളത്. അത് നമ്മളിൽ വന്ന് എത്തിച്ചേരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവയർനെസ്സും കൂടിയാണ് നമ്മൾ ഈ സ്ഥാപക ദിനത്തോടനുബന്ധിച്ചിട്ട് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കൂടി എല്ലാവർക്കും ഈ, ഈ സ്ഥാപക ദിനത്തിൻ്റെ ഈ സ്ഥാപക ദിനം ആചരണത്തിൽ ഇവിടെ പങ്ക് എടുത്തിട്ടുള്ള എല്ലാവർക്കും നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഇത്രയും ഒരു സ്ത്രീ സാന്നിധ്യം നമ്മുടെ പാർട്ടിക്ക് മുമ്പൊന്നും കാണാത്തതാണ്. ഈ അപ്പോൾ ഈ ഇത്രയും പിന്നെ സ്ത്രീ സാന്നിധ്യം ഇനിയും പിന്നെ വരുന്ന പരിപാടികളിൽ കൂടി നമുക്ക് നമ്മുടെ കുടുംബിനികളെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള അവയർനെസ് കൊടുത്തുകൊണ്ട് പാർട്ടിയോടൊപ്പം നിർത്തുക എന്ന് മാത്രമല്ല, സമൂഹത്തിൽ ഇതുപോലുള്ള പിന്നെ വൃദ്ധസദന പിന്നെ സദനങ്ങളും അതിഥി മന്ദിരങ്ങളും നമ്മുടെ നാട്ടിൽ വളർന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ കുട്ടികളെ ഇപ്പം തന്നെ അതിന് പിന്നെ ഉള്ള മെസ്സേജുകൾ കൊടുത്തുകൊണ്ടേയിരിക്കണം.
കനിവാലെ റസൂലെ റസൂലെ പാരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതൻ. ആയിരം കാതമകലെയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽക്കൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷന്തജ്യോതിസിൻ പുണ്യഗേഹം.
സഫ മർവ ഈ മലയുടെ ചോട്ടിൽ സാഫല്യം തേടി നേടിയോരെല്ലാം കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കൺമയമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
ഇടവീരേ പടവിട പുലി ഹംസത്തെന്നാരേ വെടി ഉഹുദ് ജബല്ലടിവാരം വിധി പോൽ ജനമാടുന്ന പാരം. പാടുന്നീ കഥ കേട്ടിട വീരേ പടവിടും പുലി ഹംസത്തെന്നാരേ വെടി ഉഹുദ് ജബല്ലടിവാരം വിധി പോൽ ജനമാടുന്ന പാരം.